നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ വിക്രമാദിത്യ കഥകൾ. അതിൽ രണ്ടാമത്തെ കഥയാണ് ഇന്ന് കേൾക്കാൻ പോകുന്നത്. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അഡോൺ പബ്ലിഷിംഗ് ഗ്രൂപ്പ്. ഈ പുസ്തകം രചിച്ചിരിക്കുന്നത് V S.Nair. ഇപ്പോൾ ഇന്ന് രണ്ടാമത്തെ കഥ ഭൂമിക്കടിയിലെ നിധി. ഭോജകുമാരൻ രക്തത്തിൽ കുറിച്ച പദ്യമടങ്ങിയ മരപ്പട്ടയുമായി മന്ത്രി മുഞ്ചരാജന്റെ കൊട്ടാരത്തിൽ മടങ്ങിയെത്തി. ഭോജ നിഗ്രഹ വാർത്ത മഹാരാജനെ സംതൃപ്തനാക്കി. മന്ത്രിയെ കണക്കറ്റ് അഭിനന്ദിക്കുകയും വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഭോജൻ സ്വരക്തത്തിൽ കുറിച്ച് കൊടുത്തയച്ച പദ്യശകലം മഹാരാജാവ് ശ്രദ്ധാപൂർവം വായിച്ചു. ഒരു തവണ വായിച്ചതുകൊണ്ട് തൃപ്തിപ്പെടാതെ അത് പലയാവർത്തി വായിച്ചു. അതിലടങ്ങിയിരിക്കുന്ന ആശയം മുഞ്ചരാജന്റെ ഹൃദയത്തിൽ വെള്ളിടി വീഴ്ത്തിയ അനുഭവമുണ്ടാക്കി. താൻ ചെയ്തു പോയത് മഹാ അപരാധമാണെന്നും അന്തരിച്ച സ്വന്തം സഹോദരനോട് താൻ അധർമ്മം കാട്ടിയെന്നും മഹാരാജാവിന് ബോധ്യമായി. നിരപരാധിയായ ഒരു ബാലന്റെ കൊലപാതകത്തിന് കാരണക്കാരനായ താൻ ദൈവകോപത്തിനിരയായതായി മഹാരാജാവിന് അനുഭവപ്പെട്ടു. താൻ ചെയ്ത ദ്രോഹത്തിന്റെ ആഴമറിഞ്ഞതോടെ മുഞ്ചരാജൻ സംഭ്രാന്തനായി. ഊണിലും ഉറക്കത്തിലും ആ ഘോര അപരാധ ചിന്തകൾ മഹാരാജാവിനെ വേട്ടയാടി. ക്രമേണ നിദ്ര രാജാവിനെ കൈവെടിഞ്ഞു. ആഹാരകാര്യത്തിലും അദ്ദേഹത്തിന് താല്പര്യം ഇല്ലാതെയായി. രാപകൽ പശ്ചാത്താപ വിവശനായി മഹാരാജാവ് ശയ്യയെ പ്രാപിച്ചു. ഒടുവിൽ ഒരു നാൾ മുഞ്ചരാജൻ മന്ത്രിയെ അരികിൽ വിളിച്ചു. നാം ചെയ്തുപോയ അപരാധത്തിന്റെ ശിക്ഷയാണ് നാം അനുഭവിക്കുന്നത്. ശിക്ഷ തുടങ്ങിയിട്ടേയുള്ളൂ. ഇതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടുപിടിക്കൂ. നമുക്ക് രാജ്യവും വേണ്ട, ചെങ്കോലും വേണ്ട, നമ്മുടെ ഭോജനെ തിരിച്ചു കിട്ടിയാൽ മതി. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? കുമാരനെ ജീവനോടെ തിരിച്ചു കിട്ടാൻ നമ്മുടെ ജീവൻ ബലിയർപ്പിക്കാനും നാം തയ്യാറാണ്. ഒരു ഉപായം കണ്ടെത്തൂ മന്ത്രി. മഹാരാജാവിൻ്റെ ദീനാവസ്ഥ മന്ത്രിയെ മഹാമനസ്കനാക്കി. മന്ത്രി മഹാരാജാവിനെ സമാധാനിപ്പിച്ചു. അവിടുന്ന് സമാശ്വസിക്കണം തിരുമേനി. അവിടത്തേക്കാൾ ഘോരമായ പാതകമാണ് അടിയൻ ചെയ്തു പോയത്. അടിയൻ തിന്നുന്ന തീയുടെ അളവ് പറഞ്ഞറിയിക്കാനാവില്ല. വധിക്കപ്പെട്ട രാജകുമാരനെ തിരിച്ചു കിട്ടുന്നതെങ്ങനെ? അതിനെന്തെങ്കിലും മാർഗമുണ്ടെന്ന് അടിയന് തോന്നുന്നില്ല. എങ്കിലും അടിയൻ ഇതേക്കുറിച്ച് അന്വേഷണം നടത്തി നാളെ തിരുമനസിന് ഉണർത്തിക്കാം. മന്ത്രിയുടെ വാക്കുകൾ മഹാരാജന് തെല്ലൊരാശ്വാസം പകർന്നു നൽകി. അദ്ദേഹം മന്ത്രിക്ക് വിട വാങ്ങാൻ അനുവാദം നൽകി. അടുത്ത ദിവസം ഒരു സന്യാസിയെയും കൂട്ടിക്കൊണ്ടാണ് മന്ത്രി മുഞ്ചരാജനെ സന്ദർശിച്ചത്. മഹാരാജാവ് സന്യാസിയെ യഥോചിതം സ്വീകരിച്ച് ആസനസ്ഥനാക്കി. ദുരാശയാൽ താൻ ചെയ്തുപോയ ക്രൂരതയ്ക്ക് പരിഹാരം കണ്ടുപിടിക്കണമെന്നും വധ്യനായ രാജകുമാരനെ പുനർജീവിപ്പിക്കണമെന്നും മഹാരാജാവ് സന്യാസിയോട് അപേക്ഷിച്ചു. മഹാരാജാവിൻ്റെ ആഗ്രഹ സാഫല്യത്തിന് എന്താണ് മാർഗമെന്ന് ദിവ്യനായ സന്യാസി ചിന്തിച്ചു. സന്യാസിയുടെ മൗനം മഹാരാജാവിനെ കൂടുതൽ തളർത്തി. ഒടുവിൽ സന്യാസി മൗനം ഭഞ്ജിച്ചു. അല്ലയോ രാജൻ, അങ്ങ് ചെയ്തു പോയ അപരാധം അക്ഷന്തവ്യമാണ്. ഏത് തെറ്റിനും പശ്ചാത്താപം ഒരു പരിഹാരമാണെങ്കിലും വധിക്കപ്പെട്ടയാളിനെ പുനർജീവിപ്പിക്കുക കഠിനമാണ്. അങ്ങയുടെ ദുഃഖത്തിന് അറുതി വരുത്താൻ ഞാൻ ഒരു കർമ്മം ചെയ്തു നോക്കാം. ഒരു അപൂർവ ഹോമമാണ് ഞാൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. രഹസ്യമായി വേണം ഇത് നടത്താൻ. അവിടുന്ന് കടുത്ത വ്രതം അനുഷ്ഠിക്കേണ്ടി വരും. എല്ലാം ഒത്തുവന്നാൽ നമ്മുടെ ലക്ഷ്യം സഫലമായേക്കാം. ഇതിൽ കൂടുതൽ ഉറപ്പു നൽകാൻ ഞാൻ ശക്തനല്ല. എത്ര കടുത്ത വ്രതവും ഞാൻ അനുഷ്ഠിക്കാം. എത്ര ദ്രവ്യം വേണമെങ്കിലും ഞാൻ ചെലവഴിക്കാം. എൻ്റെ ഭോജകുമാരനെ മടക്കി കിട്ടാൻ ഈ രാജ്യം പോലും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ് സ്വാമി. ഒട്ടും വൈകാതെ ഹോമം നടത്താനുള്ള ഏർപ്പാടുകൾ ചെയ്താലും, മഹാരാജാവ് ആവേശത്തോടെ പറഞ്ഞു. രാജേച്ഛയനുസരിച്ച് സന്യാസി ഗൂഢമായ ഒരു സ്ഥലത്ത് വെച്ച് വലിയൊരു ഹോമം ആരംഭിച്ചു. മഹാരാജാവും മന്ത്രിയും മാത്രമേ ഹോമകർമ്മത്തിന് എത്തിയിരുന്നുള്ളൂ. മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് അന്തരീക്ഷം വിറയാർന്നു നിന്നു. ഹോമകുണ്ഡത്തിൽ തീജ്വാലകൾ ആളി, ഒപ്പം പുകയും. ഹോമദ്രവ്യങ്ങൾ അഗ്നിയിൽ എരിയുന്ന ഗന്ധവും അന്തരീക്ഷത്തിലുയർന്നു. എള്ളും പൂവും അരിയും നാളികേര പൂളുകളും നെയ്യും മറ്റും അഗ്നിയിൽ കത്തി അമർന്നു. ഹോമാന്ത്യത്തിൽ ധ്യാനനിരതനായി നിന്ന മഹാരാജാവിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സന്യാസി ഭോജരാജകുമാരനെ രംഗത്ത് പ്രത്യക്ഷപ്പെടുത്തി. ആഹ്ലാദാരവങ്ങളോടെ മഹാരാജാവ് കുമാരനെ കെട്ടിപ്പുണർന്നു. അവന്റെ നെറുകയിൽ ചുംബിച്ചു. വാത്സല്യ അതിരേകത്തോടെ ദൈവത്തിന് നന്ദി പറഞ്ഞു. മന്ത്രിയുടെ പത്നിയായിരുന്നു സന്യാസി വേഷത്തിൽ വന്ന മഹാരാജാവിനെ സംഭ്രമാത്മകമായ ചുറ്റുപാടിൽ എത്തിച്ചത്. അദ്ദേഹത്തിന് കൃത്രിമമായി ഒന്നും തോന്നിയില്ല. മന്ത്രിയുടെ കൗശലവും ബുദ്ധിശക്തിയുമെല്ലാം കാര്യങ്ങൾ ശുഭമായി പര്യവസാനിപ്പിച്ചു. മാനസാന്തരം വന്നു കഴിഞ്ഞിരുന്ന മഹാരാജാവ് അടുത്ത ശുഭമുഹൂർത്തത്തിൽ ഭോജനെ യുവരാജാവായി അഭിഷേകം ചെയ്തു. പ്രജകളൊന്നടങ്കം ആനന്ദനൃത്തമാടിക്കൊണ്ട് മാളവത്തിൻ്റെ രാജാവിനെ സ്വാഗതം ചെയ്തു. അതിസമർത്ഥനും ധീരനായ പോരാളിയുമായ ഭോജകുമാരൻ സൈന്യത്തിൻ്റെ അധിപനായി ചുമതലയേറ്റു. അതോടെ സൈന്യത്തിൻ്റെ ശക്തി വർദ്ധിച്ചു. ഈ ഘട്ടത്തിലാണ് കലിംഗ രാജാധിപനായ തൈലപൻ മാളവം പിടിച്ചടക്കാനായി യുദ്ധത്തിനൊരുങ്ങിയത്. ഭോജകുമാരന്റെ പ്രത്യാക്രമണം തൈലപൻ പ്രതീക്ഷിച്ചതിലും ശക്തമായിരുന്നു. അതിനാൽ അയാൾക്ക് മാളവം പിടിച്ചടക്കാൻ കഴിയാതെ പോയി. പക്ഷേ അയാൾ ചതിപ്രയോഗത്തിലൂടെ മുഞ്ചരാജനെ തടവിലാക്കി കളഞ്ഞു. അദ്ദേഹത്തെ മോചിപ്പിക്കാൻ ഭോജൻ ശക്തിയായ ആക്രമണം നടത്തുന്നതിനിടയിൽ മുഞ്ചുരാജൻ തടവറയിൽ വെച്ച് മരണമടഞ്ഞു.
പ്രതികാരദാഹിയായ ഭോജൻ സൈനിക ശക്തി വർദ്ധിപ്പിച്ച് തൈലപനെ നേരിട്ടു. ഘോരമായ യുദ്ധത്തിൽ ഭോജകുമാരന്റെ കൈകൊണ്ട് തൈലപൻ വധിക്കപ്പെട്ടു. അതോടെ കലിംഗരാജ്യത്തിന്റെയും അവകാശി ഭോജരാജകുമാരനായി. മുഞ്ചരാജന് ശേഷം മാളവത്തിൽ മഹാരാജാവായ ഭോജരാജൻ അവരോധിതനായി. ഭോജരാജന്റെ ഉയർച്ചയിൽ രാജ്യം അഭിമാനം കൊണ്ടു. എങ്ങും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കളയാടി. രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കാനായി ഭോജരാജൻ ദിഗ്വിജയം നടത്തി. അനേകം രാജാക്കന്മാർ ഭോജരാജന് കപ്പം നൽകാൻ സന്നദ്ധരായി. അതോടെ ചക്രവർത്തി പദത്തിലെത്തിയ ഭോജരാജൻ കൂടുതൽ പ്രശസ്തനും ജനങ്ങൾക്ക് പ്രിയങ്കരനുമായി തീർന്നു. വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും അപാരമായ പാണ്ഡിത്യമുണ്ടായിരുന്ന ചക്രവർത്തി നീതിധർമ്മങ്ങൾ അണുവിട വ്യതിചലിക്കാതെ ഭരണം നടത്തി. പ്രാപ്തനും ബുദ്ധിമാനുമായ നീതിവാക്യനായിരുന്നു ഭോജരാജന്റെ പ്രധാനമന്ത്രി. ചക്രവർത്തിയുടെ ആജ്ഞകൾ അക്ഷരം പ്രതി പാലിക്കാൻ ബദ്ധശ്രദ്ധനായിരുന്നു നീതിവാക്യൻ. ഒപ്പം ചക്രവർത്തിയുടെ വലങ്കയ്യും. പ്രജാക്ഷേമം മുൻനിർത്തി ഭരണം നടത്തിയിരുന്ന ഭോജരാജൻ നായാട്ടിൽ ഭ്രമമുള്ള ആളായിരുന്നു. ഒരിക്കൽ പ്രധാനമന്ത്രിയോടും പരിവാരങ്ങളോടുമൊത്ത് അദ്ദേഹം വനത്തിൽ വേട്ടയാടാൻ പോയി. ഉത്സാഹഭരിതരായി സ്വയം മറന്ന് വേട്ടയാടിയ ചക്രവർത്തിയും കൂട്ടരും വനത്തിൽ വളരെ ദൂരം സഞ്ചരിച്ചു. വിശപ്പും യാത്രാക്ഷീണവും അവരെ തളർത്തിക്കളഞ്ഞു. നായാട്ട് മതിയാക്കി ചക്രവർത്തിയും കൂട്ടരും മടങ്ങാൻ തീരുമാനിച്ചു. വിശപ്പും ദാഹവും മൂലം വിവശരായ അവർ ഒരുവിധം വനത്തിന് പുറത്തു കടന്നു. ഒറ്റപ്പെട്ട ഒരു ഗ്രാമത്തിന്റെ മധ്യത്തിലൂടെ മടങ്ങുന്നതിനിടയിൽ ഒരു കൃഷിസ്ഥലത്തിന്റെ അരികിൽ എല്ലാവരും വിശ്രമിക്കാൻ ഇരുന്നു. ശരവണഭട്ടൻ എന്ന ബ്രാഹ്മണന്റെ വക കൃഷിത്തോട്ടമായിരുന്നു തൊട്ടുമുന്നിൽ. വിവിധ ഇനം ഫലങ്ങളും പച്ചക്കറികളും കായ്കനികളും അവിടെ വിപുലമായി കൃഷി ചെയ്തിരുന്നു. സമൃദ്ധിയായി വിളഞ്ഞുകിടക്കുന്ന മുന്തിരി കുലകളും പഴുത്തു പാകമായ വാഴപ്പഴങ്ങളും ഒരു വശത്ത്, കായ്ഫലങ്ങളോടെ പടർന്ന് വളർന്നു കിടക്കുന്ന വെള്ളരി ചെടികളും പേരമരങ്ങളും മാവുകളും വിളഞ്ഞു മുഴുത്തു നിൽക്കുന്ന കരിമ്പിൻ ചെടികളുമൊക്കെ മറ്റൊരു വശത്ത്. ഇവയൊക്കെ കണ്ണിൽപ്പെട്ടപ്പോൾ പൈതാഹാദികളാൽ തളർന്നിരുന്ന ഭോജരാജന്റെയും നീതിവാക്യന്റെയും അനുചരന്മാരുടെയും ഒക്കെ നാവിൽ വെള്ളമൂറി. യഥേഷ്ടം ഫലവർഗ്ഗങ്ങൾ പറിച്ചെടുത്ത് ഭക്ഷിക്കാൻ ഭോജനും കൂട്ടരും മോഹിച്ചുപോയി. അന്യന്റെ മുതൽ ചക്രവർത്തി കവർന്നെടുക്കുന്നത് അക്ഷന്തവ്യമായ അപരാധമാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് അവരാരും തോട്ടത്തിൽ അതിക്രമിച്ചു കടക്കുക എന്ന സാഹസകൃത്യത്തിന് ഒരുമ്പെടാതെ ഇരുന്നത്. കൃഷിത്തോട്ടത്തിന് നടുക്ക് കെട്ടിയുയർത്തിയ ഏറുമാടത്തിൽ കാവൽ നിൽക്കുകയായിരുന്നു ശരവണഭട്ടൻ. കൃഷിയിടത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് വല്ലവരും അതിക്രമിച്ചു കടന്നാൽ ഉയരത്തിൽ കെട്ടിയിട്ടുള്ള ഏറുമാടത്തിലിരുന്ന് അത് കണ്ടുപിടിക്കാൻ പരിസര വീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് മഹാനായ ചക്രവർത്തി പരിവാരസമേതം അവിടെ വിശ്രമിക്കുന്നത് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അയാൾ വേഗം താഴെ ഇറങ്ങി ചക്രവർത്തിയുടെ അടുത്ത് ചെന്ന് വിനയപൂർവ്വം വന്ദിച്ചു.
ആഗതർ അത്യന്തം പരിക്ഷീണരാണെന്ന് അയാൾ ഗ്രഹിക്കുകയും ചെയ്തു. എല്ലാവരും വല്ലാതെ തളർന്നിരിക്കുന്നല്ലോ, വിശപ്പും ദാഹവുമൊക്കെ കലശലായുണ്ടല്ലേ? ഒട്ടും മടിക്കേണ്ട, എൻ്റെ തോട്ടത്തിൽ ഭക്ഷണയുക്തമായ ധാരാളം പഴങ്ങളും കായ്കളുമുണ്ട്. അങ്ങോട്ട് കയറി യഥേഷ്ടം പറിച്ച് ഭക്ഷിച്ചാലും ഇതെല്ലാം അവിടത്തേക്ക് കൂടി സ്വന്തമാണെന്ന് കരുതിയാൽ മതി. ഉദാര മനസ്കനായ ആ ബ്രാഹ്മണന്റെ വാക്കുകൾ കേൾക്കാത്ത താമസം നന്ദി വാക്കുച്ചരിക്കുവാൻ പോലും ക്ഷമയില്ലാതെ ചക്രവർത്തിയും കൂട്ടരും തോട്ടത്തിലേക്ക് പാഞ്ഞു കയറി. ചിലർ വെള്ളരിക്ക പറിച്ചെടുത്ത് കറുമുറേ കടിച്ചു തിന്നു. ചിലർ പഴുത്ത മുന്തിരിക്കുലകൾ പറിച്ചെടുത്ത് ആർത്തിയോടെ വായിലാക്കി. മറ്റു ചിലർ വാഴപ്പഴങ്ങൾ തൊലിയുരിഞ്ഞ് വിഴുങ്ങി. ചക്രവർത്തിയും കൂട്ടരും സ്വാദോടെ ഫലവർഗ്ഗങ്ങൾ ഭക്ഷിക്കുന്നത് കണ്ട് കൃതാർത്ഥതയോടെ ബ്രാഹ്മണൻ തന്റെ ഏറുമാടത്തിലേക്ക് മടങ്ങി. അതിന്റെ മുകളിൽ കയറിയതോടെ അയാളുടെ മുഖഭാവം മാറി. സ്വഭാവത്തിന് പെട്ടെന്ന് വ്യതിയാനം സംഭവിച്ചു. അയാൾ മാറത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, അയ്യോ ഓടി വരണേ, കുറേ പേർ എൻ്റെ കൃഷിവകകൾ അപഹരിക്കുന്നേ, കൊള്ളക്കാരേ, ഓടിച്ച് ഈ സാധു ബ്രാഹ്മണന്റെ കൃഷിവകകൾ സംരക്ഷിക്കണേ. ഈ വാക്കുകൾ കേട്ടപ്പോൾ ചക്രവർത്തിക്ക് ശരീരം പൊള്ളുന്നതുപോലെ അനുഭവപ്പെട്ടു. പെട്ടെന്ന് അദ്ദേഹം അനുചരന്മാരെയും കൂട്ടി തോട്ടത്തിന് പുറത്തു കടന്നു. താൻ തെറ്റു ചെയ്തു പോയോ എന്ന ചിന്ത അദ്ദേഹത്തെ അലട്ടി. ഇതിനിടയിൽ ഏറുമാടത്തിന് താഴെ ഇറങ്ങിയ ശരവണഭട്ടൻ ചക്രവർത്തിയുടെ അടുത്തേക്ക് ചെന്നു. വിനയം കൈവിടാതെ അയാൾ ചോദിച്ചു, പ്രഭു, അങ്ങെന്താ വേഗം തോട്ടത്തിൽ നിന്ന് പുറത്തിറങ്ങിക്കളഞ്ഞത്? എന്തെങ്കിലുമൊക്കെ പറിച്ചെടുത്ത് തിന്ന് വിശപ്പ് തീർക്കാനുള്ള സമയമായില്ലല്ലോ. ഒട്ടും ശങ്ക വേണ്ട, അങ്ങോട്ട് കയറി വേണ്ടത് പറിച്ചു ഭക്ഷിച്ചാട്ടെ. ആരെയും ബുദ്ധിമുട്ടിക്കുകയോ നഷ്ടപ്പെടുത്തുകയോ ചെയ്യുന്നത് നമുക്കിഷ്ടമല്ല. അങ്ങേക്ക് വിഷമമുണ്ടാക്കേണ്ടെന്ന് കരുതി. എനിക്കെന്ത് വിഷമം, ഇതെൻ്റെ സ്വത്താണ്. ഞാൻ അനുഭവിച്ചു കഴിഞ്ഞാൽ ആരാണ് ചോദിക്കാൻ? ധൈര്യമായി സ്വീകരിച്ചാലും. ബ്രാഹ്മണന്റെ അനുഭാവപൂർണമായ വാക്കുകൾ കേട്ട് ചക്രവർത്തിയും കൂട്ടരും വീണ്ടും തോട്ടത്തിൽ കയറി വിശപ്പും ദാഹവും ശമിപ്പിക്കാൻ തുടങ്ങി. അത് കണ്ട് സംതൃപ്തിയോടെ ബ്രാഹ്മണൻ ഏറുമാടത്തിലേക്ക് മടങ്ങി. മുകളിലെത്തിയ ക്ഷണത്തിൽ ശരവണഭട്ടന്റെ മട്ടുമാറി. നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് അയാൾ ചക്രവർത്തിയെയും കൂട്ടരെയും പഴിപറയാനും സഹായത്തിന് ആളെ വിളിക്കാൻ തുടങ്ങി. അത് കേട്ടയുടൻ ഭോജരാജനും കൂട്ടരും വേഗം തോട്ടത്തിന് പുറത്തേക്ക് കുതിച്ചു. ബ്രാഹ്മണന്റെ വിചിത്രമായ പെരുമാറ്റം ചക്രവർത്തിയെ അത്ഭുതപ്പെടുത്തുകയും അലോസരപ്പെടുത്തുകയും ചെയ്തു. പ്രധാനമന്ത്രി, ഈ ബ്രാഹ്മണന്റെ പെരുമാറ്റത്തിലെ വൈചിത്ര്യത്തിന് കാരണമെന്താണ്? അയാൾ ഏറുമാടത്തിൽ നിൽക്കുമ്പോഴും താഴെ വരുമ്പോഴും രണ്ടു തരം സ്വഭാവമാണല്ലോ കാണിക്കുന്നത്. അങ്ങ് ശ്രദ്ധിച്ചില്ലേ? ഇതിലെന്തോ രഹസ്യം ഒളിഞ്ഞുകിടപ്പുണ്ടെന്ന് നമുക്ക് തോന്നുന്നു. അടിയനും ഇത് ശ്രദ്ധിച്ചു തിരുമേനി. ആ ഏറുമാടം സ്ഥിതി ചെയ്യുന്നതിനടിയിൽ ഭൂമിയിൽ എന്തോ അത്ഭുത രഹസ്യം അടങ്ങിയിട്ടുണ്ടാവണം. അതിൻ്റെ മഹാത്മ്യത്തിലാവണം ബ്രാഹ്മണൻ ഇങ്ങനെ വിചിത്രമായി പെരുമാറുന്നത്. പ്രധാനമന്ത്രിയുടെ അഭിപ്രായം ശരിയാണെന്ന് ചക്രവർത്തിക്കും തോന്നി. ആലോചനയിലാണ്ടു നിന്ന അദ്ദേഹത്തോട് പ്രധാനമന്ത്രി പറഞ്ഞു, അവിടുന്ന് ഈ കൃഷിഭൂമി വിലയ്ക്ക് വാങ്ങുക. അതിനുശേഷം നമുക്ക് ഭൂമിക്കടിയിലെ അത്ഭുതം എന്താണെന്ന് പരിശോധിക്കാം. നമ്മുടെ ചിന്തയും ഇതുതന്നെയായിരുന്നു, ആ ബ്രാഹ്മണനെ ഇവിടേക്ക് വിളിച്ചു വരുത്തുക.
ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം അനുചരന്മാർ ബ്രാഹ്മണനെ ക്ഷണത്തിൽ കൂട്ടിക്കൊണ്ടുവന്നു. അയാൾ വിനയപൂർവ്വം ചക്രവർത്തിയെ വന്ദിച്ചു. തിരുമനസ്സുകൊണ്ട് യഥേഷ്ടം പഴവർഗ്ഗങ്ങൾ കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അയാൾ കൂടുതൽ വിനയം ഭാവിച്ചു. സാരമില്ല, താങ്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതിൽ ഒരു പങ്ക് ഞങ്ങളെല്ലാം സംതൃപ്തിയോടെ ഭക്ഷിച്ചു. വളരെ നന്ദിയുണ്ട്. നമുക്ക് അങ്ങയോട് അതീവ താല്പര്യവും സ്നേഹവും തോന്നുന്നു. ഒറ്റപ്പെട്ട ഈ സ്ഥലത്ത് അങ്ങ് ഏകനായി കഴിഞ്ഞുകൂടുന്നതിന് കാരണം എന്താണ്? നമ്മുടെ തലസ്ഥാന നഗരിക്കടുത്തുള്ള ഏതെങ്കിലും ഭാഗത്ത് താമസിച്ചുകൊണ്ട് അവിടെ കൃഷി നടത്തി സുരക്ഷിതമായി കഴിയുന്നതല്ലേ നല്ലത്? പ്രഭോ, അടിയനും ആഗ്രഹം അതാണ്. പക്ഷേ സ്വന്തമായ കൃഷിഭൂമിയുള്ളത് ഇവിടെ ആയിപ്പോയി. ഇവിടെ കൃഷിപ്പണിക്കാരെ കിട്ടാനും പാട്, വിളവെടുത്താൽ നഗരത്തിലെത്തിക്കാനും അതിലും പാട്. വേറെ മാർഗമില്ലാത്തത് കൊണ്ട് ഇവിടെ കഴിഞ്ഞു പോകുന്നു എന്നേയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അങ്ങ് ഈ കൃഷിഭൂമി നമുക്ക് വിലയ്ക്ക് തരിക. പകരം വളരെ ഫലഭൂയിഷ്ഠമായ കൃഷിഭൂമിയും വാസസ്ഥലവും അങ്ങേക്ക് നഗര അതിർത്തിക്കടുത്തായി നൽകാം. എന്തു പറയുന്നു? വളരെ സന്തോഷം തിരുമനസ്സേ. അവിടത്തെ കൃപാകടാക്ഷം ഈയുള്ളവന്റെ അനുഗ്രഹം. ചക്രവർത്തി ആ ബ്രാഹ്മണന്റെ കൃഷിഭൂമി വിലയ്ക്ക് വാങ്ങി പകരം അയാൾക്ക് വേറെ കൃഷിഭൂമിയും ധാരാളം പാരിതോഷികങ്ങളും നൽകി. പ്രതീക്ഷിച്ചതിലേറെ നേട്ടമുണ്ടായതിനാൽ ബ്രാഹ്മണൻ സന്തുഷ്ടനായി യാത്ര പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കുറെ പണിക്കാരെ ഉടൻ ജോലിക്കായി നിയോഗിച്ചു. ആദ്യമായി ഏറുമാടം അവിടെ നിന്ന് പൊളിച്ചു മാറ്റി. എന്നിട്ട് ആ ഭാഗത്തെ മണ്ണ് മുഴുവൻ കിളച്ചു മറിച്ചു. ഇളകിയ മണ്ണ് കോരി മാറ്റി. അടിയിൽ വല്ല രഹസ്യങ്ങളും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുകയായിരുന്നു ലക്ഷ്യം. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ അവിടെ ഒന്നും കണ്ടുകിട്ടിയില്ല. അവിടത്തെ രഹസ്യമറിയാനായി ഭോജരാജൻ രാജധാനിയിലേക്ക് മടങ്ങാതെ പ്രധാനമന്ത്രിയോടൊപ്പം കഴിയുകയായിരുന്നു. ആദ്യ ശ്രമം നിരാശജനകമായിരുന്നു എങ്കിലും പണി പൂർത്തിയാക്കുവാൻ തന്നെ ചക്രവർത്തിയും പ്രധാനമന്ത്രിയും തീരുമാനിച്ചു. മൺവെട്ടിയും കുന്താലിയും മൺകോരിയുമൊക്കെ ധാരാളം ജോലിക്കാർ ഉത്സാഹിച്ച് പണിയെടുത്തു. രണ്ടു മൂന്ന് ദിവസത്തെ കിളയ്ക്കലും മണ്ണുമാന്തലുമൊക്കെ തകൃതിയായി നടന്നു. ഒരു ദിവസം പ്രഭാതത്തിലാണ് അത് സംഭവിച്ചത്. പണിക്കാരിൽ ഒരാൾ ആഞ്ഞു വെട്ടുന്നതിനിടയിൽ അയാളുടെ കുന്താലി ഏതോ ലോഹത്തിൽ തട്ടിയതുപോലെ വ്യത്യസ്തമായ ശബ്ദം കേട്ടു. പണിക്കാരെല്ലാം നിശ്ചലരായി. ചക്രവർത്തിയും പ്രധാനമന്ത്രിയുമെല്ലാം ഉത്കണ്ഠാകുലരായി അവിടേക്ക് ഓടി വന്നു. ശബ്ദം കേട്ട ഭാഗത്ത് മണ്ണ് ശ്രദ്ധാപൂർവം നീക്കം ചെയ്യുക. അടിയിലുള്ള വസ്തു എന്തായാലും അതിന് കേടുപാട് സംഭവിക്കാൻ ഇടയാവരുത്, ചക്രവർത്തി കൽപ്പിച്ചു. ജോലിക്കാർ വളരെ ശ്രദ്ധയോടെ ആ ഭാഗത്തെ മണ്ണ് തെളിച്ചു. പുറത്തേക്ക് തെളിഞ്ഞു കണ്ട ലോഹവസ്തുവിൻ്റെ അഗ്രഭാഗം സ്വർണം പോലെ തിളങ്ങി. കൂടുതൽ മണ്ണ് നീക്കം ചെയ്തതോടെ ആ വസ്തുവിന് തിളക്കം വർദ്ധിക്കാൻ തുടങ്ങി. രത്നങ്ങൾ പതിച്ച വസ്തുവായതിനാൽ അത് മനോഹരമായി ജ്വലിച്ചു. സ്വർണം കൊണ്ട് നിർമ്മിച്ചത് നവരത്നങ്ങൾ പതിച്ചിട്ടുള്ളതുമായ ഭാരിച്ച ഒരു സിംഹാസനമായിരുന്നു ജോലിക്കാർ കുഴിയിൽ നിന്നും പുറത്തു കൊണ്ടുവന്നത്. മുപ്പത്തിരണ്ട് സോപാന പടികളുണ്ടായിരുന്നു അതിന്. സ്വർണ്ണ നിർമ്മിതമായ മുപ്പത്തിരണ്ട് സ്ത്രീ പ്രതിമകൾ ഓരോ പടിയിലും കാവൽക്കാരെ പോലെ നിന്നിരുന്നു. ഒറ്റ നോട്ടത്തിൽ ആ സാലഭഞ്ചികകൾ ജീവനുള്ള തരുണീമണികളാണെന്നേ തോന്നുമായിരുന്നുള്ളൂ.
സിംഹാസനത്തിന്റെ ശില്പചാതുര്യവും മനോഹാരിതയും ഏവരെയും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഭൂമിയിൽ ഒരു രാജാവിന് ഇത്രത്തോളം വൈശിഷ്ട്യമുള്ള ഗംഭീരമായ സിംഹാസനം ഉണ്ടായിരുന്നില്ല. ഭോജരാജന് മഹനീയമായ ആ സിംഹാസനം സ്വന്തമാക്കണമെന്ന ആഗ്രഹം ജനിച്ചു. ഭോജരാജന്റെ കൽപ്പന പ്രകാരം വിശിഷ്ടമായ സിംഹാസനം രാജധാനിയിലേക്ക് കൊണ്ടുപോയി. വിദഗ്ധരായ ശില്പികളെ കൊണ്ട് സിംഹാസനം തേച്ചു മിനുക്കിച്ചു. അപ്പോൾ അതിന്റെ ഉജ്ജ്വലമായ തിളക്കവും സൗന്ദര്യവും കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. അതിൽ പതിച്ചിരുന്ന നവരത്നങ്ങളുടെ പ്രകാശം കണ്ണുകൾ അഞ്ചിപ്പിക്കുന്നതായിരുന്നു. സ്വർഗാധിപതിയായ ദേവേന്ദ്രന്റെ സിംഹാസനമാണോ അതെന്ന് എല്ലാവരും സംശയിച്ചു. സംതൃപ്തനായ ഭോജരാജൻ പ്രധാനമന്ത്രിയോട് പറഞ്ഞു, നമ്മുടെ പ്രതാപത്തിനും അന്തസ്സിനും യോജിച്ച സിംഹാസനമാണിത്. ആസ്ഥാന മണ്ഡപത്തിൽ ഉചിതമായ സ്ഥലത്ത് ഇതിനെ പ്രതിഷ്ഠിക്കുക. ജ്യോത്സ്യന്മാരുടെയും വേദനിപുണന്മാരുടെയും നിശ്ചയപ്രകാരം ഏറ്റവും നല്ല മുഹൂർത്തത്തിൽ നാം ഈ സിംഹാസനത്തിൽ ആരോഹണം ചെയ്യുന്നതാണ്. ഭോജരാജ ചക്രവർത്തിയുടെ കൽപ്പന കേട്ടയുടൻ പ്രധാനമന്ത്രി നീതിവാക്യൻ അതിനുവേണ്ട ഏർപ്പാടുകൾ ചെയ്തു. അത്യധികം ആഘോഷത്തോടെയാണ് ഭോജരാജൻ സിംഹാസന ആരോഹണത്തിന് തയ്യാറായത്. രാജ്യമൊട്ടുക വാദ്യഘോഷങ്ങളും ആർപ്പുവിളികളും വെടിക്കെട്ടുമെല്ലാം പൊടിപൊടിച്ചു. സർവാഭരണ വിഭൂഷിതനായ ചക്രവർത്തി ഉടവാളും ചെങ്കോലും കിരീടവും ധരിച്ച പ്രധാനമന്ത്രി, സൈന്യാധിപൻ, വൈദിക പ്രമാണികൾ, അംഗരക്ഷകർ തുടങ്ങിയവരുടെ അകമ്പടിയോടെ സിംഹാസന ആരോഹണത്തിനായി എഴുന്നള്ളി. ഇനി അടുത്ത കഥ, മൂന്നാമത്തെ കഥയാണ് വിദ്യാസാഗരൻ ഗൃഹസ്ഥാശ്രമത്തിലേക്ക്. അപ്പോൾ അതിന് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.